നമ്മുടെ മൊബൈൽ ഡാറ്റ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോട്ട്സ്പോട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഹോട്ട്സ്പോട്ട് ഉപയോഗിക്കുമ്പോൾ വലിയൊരു പ്രശ്നമുണ്ട്. നമുക്കിത് മൊബൈൽ ഡാറ്റ ആണെങ്കിലും നമ്മുടെ ഫോണിലേക്ക് കണക്ട് ആകുന്ന മറ്റു മൊബൈൽ ഫോണുകൾക്ക് ഇത് വൈഫൈ ആണ്. നമുക്കറിയാം, ആൻഡ്രോയിഡ് ഫോണുകൾ പല കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നത് വൈഫൈ ലഭിക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഡെയിലി ലിമിറ്റേഷൻ ഉള്ള രണ്ട് ജി ബി ഒന്നര ജി ബി ഡാറ്റ ഒക്കെ ആണെങ്കിൽ ചെറിയ സമയം കൊണ്ട് തന്നെ മറ്റൊരാൾ നമ്മുടെ ഹോട്ട്സ്പോട്ടിലേക്ക് കണക്ട് ആകുമ്പോൾ അവരുടെ ഫോണിലെ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യപ്പെടും. അതുപോലെ തന്നെ ചിലർ വാട്സപ്പിലൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ വൈഫൈ കണക്ട് ആയാൽ ഡൗൺലോഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും സെറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിനകത്ത് തന്നെ ഉണ്ട്. Oppo, Vivo, OnePlus, Realme, Redmi ഫോണുകളാണെങ്കിൽ അവരുടെ മൊബൈൽ ഫോൺ അല്പം പുതിയതാണെങ്കിൽ ഫോണിനകത്ത് തന്നെ ഈ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. എന്നാൽ സാംസങ് ഫോണുകളിലും അതുപോലെ തന്നെ ഇതര ബ്രാൻഡുകളിലും അതുപോലെ കുറച്ച് പഴയ മൊബൈൽ ഫോണുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഫോണിൽ വരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട, നിങ്ങൾക്കായിട്ട് ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. ആ ആപ്ലിക്കേഷനിലൂടെ ഇതിലും കൂടുതൽ ഫീച്ചറുകൾ നിങ്ങൾക്ക് ഹോട്ട്സ്പോട്ട് വഴി ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫോണിലുള്ള ഓപ്ഷൻ പര്യാപ്തമല്ല എന്ന് തോന്നുന്നവർക്കും ഈ ആപ്ലിക്കേഷൻ വളരെ ഉപകാരപ്രദമാണ്. കാരണം ഈ ആപ്ലിക്കേഷനിൽ ഒരുപാട് ഫീച്ചർ ഉണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടവർക്ക് ലിങ്ക് കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഫേസ്ബുക്ക് ആണെങ്കിൽ യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അപ്പോൾ ആ ലിങ്കിൽ നിന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ആദ്യം ഫോണിൽ എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു തരാം. അതിനുശേഷം ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു തരാം. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ആദ്യം ഞാൻ ഈ ഒരു ഓപ്ഷൻ റെഡ്മി ഫോണിലാണ് കാണിക്കുന്നത്. അതിനുശേഷം റിയൽമി കാണിക്കാം. റിയൽമി പോലെയായിരിക്കും ഓപ്പോ, വിവോ, വൺ പ്ലസ് പോലെയുള്ള ഫോണുകളിലൊക്കെ സെറ്റിങ്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ റെഡ്മി ഫോണിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കണം. ഞാനിപ്പോൾ ഓൺ ആക്കിയിട്ടുണ്ട്. അത് ഓൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ നിങ്ങൾക്ക് പോർട്ടബിൾ ഹോട്ട്സ്പോട്ടിൻ്റെ ഫീച്ചേഴ്സ് ലഭിക്കും. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പോകാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾ ഹോട്ട്സ് എന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി. ഞാൻ സെർച്ച് ചെയ്ത സ്പെല്ലിംഗ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഹോട്ട്സ്പോട്ട് എന്ന് പറഞ്ഞിട്ട് ആദ്യം ഓപ്ഷൻ ഉണ്ടാവും, അതിലല്ല ക്ലിക്ക് ചെയ്യേണ്ടത്. പോർട്ടബിൾ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്ന രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാം വൺ ടൈം ഡാറ്റ ലിമിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ജസ്റ്റ് അതിലേക്കൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്കിവിടെ സൈസ് എന്ന് പറഞ്ഞിട്ട് അമ്പത് എം ബി ഓൾറെഡി സെലക്ട് ആയി കിടക്കുന്നത് കാണാം. ഇനി നിങ്ങൾക്ക് അമ്പത് എം ബി ഒന്നും കൊടുക്കണ്ട, അതിൽ കുറച്ചാണ് കൊടുക്കേണ്ടതെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് എം ബി ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ടാവും. ഇനി ഇവിടെ കസ്റ്റം ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്, അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എത്ര എം ബി ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇരുപതാണെങ്കിൽ ഇരുപത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ജി ബി ആണുള്ളത്, അത് പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് എം ബി ആക്കണം. അപ്പോൾ ഇരുപത് എം ബി ആയിട്ടുണ്ട്. ശേഷം ഓക്കെ കൊടുക്കുക. ഇനി ഇവിടെ വൺ ടൈം ഡാറ്റ ലിമിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ്റെ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക നിങ്ങൾ. ഓക്കെ, ഇപ്പോൾ ഇരുപത് എം ബി മാത്രമേ നിങ്ങളുടെ ഫോണിൽ കണക്റ്റ് ആയവർക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി ഇതിനകത്ത് വേറൊരു ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ നേരത്തെ ഓപ്ഷനിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ താഴേക്ക് വന്നാൽ നിങ്ങൾക്ക് കണക്റ്റഡ് ഡിവൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് ഇതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യാം.
ഇനി ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ലിമിറ്റ് ഓഫ് കണക്റ്റഡ് ഡിവൈസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ എത്ര ഡിവൈസ് ഒരു സമയം കണക്റ്റ് ആക്കണം എന്നുണ്ടാവും. ഇപ്പം നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് ഹോട്ട്സ്പോട്ടിൻ്റെ പാസ്വേഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കുമ്പോൾ എല്ലാവരുടെയും ഒരുമിച്ച് കണക്റ്റ് ആവും. അപ്പോൾ അത് ഒഴിവാക്കാൻ നമുക്കിത് ഉപകാരപ്പെടും. ഇതുപോലെ നമ്മൾ രണ്ടൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ രണ്ട് ഡിവൈസിന് മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റൂ. മൂന്നാമത്തെ ആൾക്ക് പാസ്വേഡ് ഉണ്ടെങ്കിലും അവർക്ക് കണക്ട് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, ഇനി നിങ്ങളുടെ mobile phone Oppo, Vivo, OnePlus, Realme ഒക്കെ ആണെങ്കിൽ വളരെ ചുരുങ്ങിയ ഓപ്ഷനേ വരുന്നുള്ളൂ. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നിങ്ങളുടെ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്തിട്ട് പ്രസ് ചെയ്ത് പിടിക്കുക, അല്ലെങ്കിൽ സെറ്റിംഗ്സ് വഴി നേരത്തെ പോയതുപോലെയും നിങ്ങൾക്ക് ഈ ഹോട്ട്സ്പോട്ടിൻ്റെ ഓപ്ഷൻ ചെയ്യാം. ഞാനിപ്പോൾ ഹോട്ട്സ്പോട്ടിൻ്റെ ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചതാണ്. അപ്പോൾ എനിക്ക് പേഴ്സണൽ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഓണായി ലഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം കണക്ഷൻ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ.
അതൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അതിനകത്ത് ആദ്യം തന്നെ ബ്ലോക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ് ഉണ്ടാകുക. സാധാരണ പോലെ ബ്ലോക്ക് ചെയ്യാനും അൺബ്ലോക്ക് ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷൻ അതിനകത്താണുള്ളത്. രണ്ടാമതായി നിങ്ങൾക്ക് ഡിവൈസ് കണക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ഞാൻ ഓൾറെഡി നാല് പേരെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എത്ര പേരെ വേണം സെലക്ട് ചെയ്യുക, അത്ര ആൾക്കാർക്ക് മാത്രമേ പാസ്വേഡ് ഉണ്ടെങ്കിലും നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഡാറ്റ യൂസേജ് ലിമിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇത് മറ്റേതുപോലെ വിശാലമായിട്ടൊന്നുമില്ല. പത്ത് ജി ബി മുതൽ പത്ത് എം ബി വരെയുള്ള ലിസ്റ്റ് ഉണ്ട് ഇതിൽ. ഇതിൽ നിന്ന് എത്ര എം ബി ആണ് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഡാറ്റ ലിമിറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഹോട്ട്സ്പോട്ട് ഓഫ് ആകുന്നതാണ്. ഇനി ഇവിടെ പുറത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് automatically turn off personal hotspot എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ ഫോണിൽ ഒരു ഡിവൈസും കണക്റ്റായി കിടക്കുന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഹോട്ട്സ്പോട്ട് ഓഫ് ആകുന്ന ഒരു ഓപ്ഷൻ കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഞാൻ ആപ്ലിക്കേഷൻ കാണിച്ചു തരാം.
ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ഇവിടെ നിങ്ങൾക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും കണ്ടിന്യൂ കൊടുക്കുക, വീണ്ടും കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഓണായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ പരസ്യങ്ങൾ ഉണ്ടാവും. ഇനി നമ്മൾ ജസ്റ്റ് ഇവിടെ പവർ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആക്സസ് അലോ കൊടുക്കേണ്ട ഓപ്ഷൻ വരും. അലോ കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതിൻ്റെ ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഫോൺ മാറുന്നതനുസരിച്ച് ഈ ഓപ്ഷനിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഓക്കെ, ഇപ്പം നമുക്ക് ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്കിതിൽ ടൈമർ വെക്കാം. ഈ ടൈമർ ക്ലിക്ക് ചെയ്തിട്ട് ഓരോന്നിനും പെർമിഷൻ കൊടുക്കണം. എത്ര സമയം ഹോട്ട്സ്പോട്ട് ഉപയോഗിച്ചാൽ മതി അത് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ബാറ്ററി ലിമിറ്റ് നമുക്ക് ഇത്ര പെർസെൻറ്റേജിൽ പിന്നെ ഹോട്ട്സ്പോട്ട് ഓട്ടോമാറ്റിക് ഓഫ് ആകണമെങ്കിൽ നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഓപ്ഷനൊക്കെ വരുന്നത് ആപ്ലിക്കേഷനകത്താണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അതേപോലെ നേരത്തെ കാണിച്ചതുപോലെ ഡാറ്റ ലിമിറ്റും ഇതിനകത്തുണ്ട്. നമുക്ക് എത്രയാണ് ഡാറ്റ ലിമിറ്റ് കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞാൽ അതിനപ്പുറം ഒന്നും കണക്ട് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പല ഫീച്ചറുകൾ ഇതിനകത്തുണ്ട്. നമുക്ക് യൂസറെ പോലും പല രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒന്നാണ് ആപ്ലിക്കേഷനകത്തുള്ളത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നോക്കുക. ആപ്ലിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞാൽ വീഡിയോ ഒരുപാട് നീണ്ടുപോകും.
ഒരുപാട് ഫീച്ചേഴ്സ് ഈ ആപ്ലിക്കേഷനകത്തുണ്ട്. പിന്നെ ആപ്ലിക്കേഷനിൽ പരസ്യങ്ങൾ വരും. ഓക്കെ, പരസ്യങ്ങൾ എന്തായാലും വരും, അല്ലെങ്കിൽ നിങ്ങൾ പ്രീമിയം പർച്ചേസ് ചെയ്യേണ്ടി വരും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.